മുൻ നക്സലൈറ്റ് നേതാവ് വെള്ളത്തൂവൽ സ്റ്റീഫൻ അന്തരിച്ചു. വടാട്ടുപാറയിൽ മകളുടെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ഞായറാഴ്ചയാണ് സംസ്കാരം.
നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലായി ഒരു കാലത്ത് പ്രവർത്തിച്ച വ്യക്തിയാണ് വെള്ളത്തൂവൽ സ്റ്റീഫൻ. വടാട്ടുപാറയിൽ മകൾ ദ്യുതിയുടെ വീട്ടിൽ വെച്ചാണ് ശനിയാഴ്ച അന്തരിച്ചത്. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നാണ് മരണം. വടാട്ടുപാറയിൽ മകളുടെ വീട്ടിലാണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിട്ടുള്ളത്. മതാചാരങ്ങളില്ലാതെ സംസ്കാരം വേണമെന്ന സ്റ്റീഫന്റെ ആഗ്രഹം നിറവേറ്റാനാണ് ബന്ധുക്കളുടെ തീരുമാനം. ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് മൃതദേഹം വീട്ടുവളപ്പിൽ ദഹിപ്പിക്കുമെന്ന് മകളുടെ ഭർത്താവ് വടാട്ടുപാറ കുടലിപ്പുറത്ത് ടിജോ പറഞ്ഞു.
ക്യാൻസറായിട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ ഒരു ആറ് മാസത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറച്ച് വയ്യാണ്ടായി. ഇന്ന് ഒന്ന് നാൽപ്പത്തി മൂന്നിന് അച്ഛൻ മരിച്ചു. നാളെ അച്ഛന്റെ ആഗ്രഹപ്രകാരം വീട്ടുവളപ്പിൽ സംസ്കരിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നാളെ പതിനൊന്ന് മണിക്കാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. അച്ഛന്റെ ആഗ്രഹപ്രകാരം മതപരമായ ചടങ്ങുകളൊന്നും പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചടങ്ങും ഇല്ലാണ്ട് അച്ഛനെ ദഹിപ്പിക്കണം എന്നാണ് അച്ഛന്റെ ആഗ്രഹം. അങ്ങനെ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പതിനഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ സ്റ്റീഫൻ നക്സലൈറ്റ് പ്രവർത്തകനായിരുന്നു. കുപ്രസിദ്ധമായ തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരിലൊരാളായി. മറ്റ് ഒട്ടേറെ കേസുകളിൽ പ്രതിയാക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ വെള്ളത്തൂവൽ സ്വദേശിയായ ജോസഫിനെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അറസ്റ്റിലാകുന്നതുവരെ നക്സൽ പ്രവർത്തകനായി തുടർന്നു. ജയിൽവാസത്തിനിടെ മാനസാന്തരപ്പെട്ട് നക്സൽ ആശയങ്ങളെ ഉപേക്ഷിച്ചു. പതിനഞ്ച് വർഷത്തെ ജയിൽ ജീവിതത്തിന് ശേഷം പുറത്തിറങ്ങിയ അദ്ദേഹം കുറച്ചുകാലം സുവിശേഷ പ്രവർത്തകനായിരുന്നിട്ടുമുണ്ട്. വിശ്രമ ജീവിതകാലത്ത് പുസ്തകങ്ങളും ലേഖനങ്ങളും എഴുതി. പ്രഭാഷകനായി നിരവധി വേദികളിലെത്തിയ അദ്ദേഹം നക്സൽ പ്രവർത്തനകാലത്തെ അനുഭവങ്ങളും മാനസാന്തരത്തിന്റെ കഥകളും പങ്കുവച്ചു. News desk, G T V news.